അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മസായിലുൽ ഫിഖഹിലെ ഒന്നാമത്തെ പാഠം നാം വായിക്കുന്നു. അദ്ദർസുൽ അവ്വൽ അൽ അഹ്കാമു ശറഇയ്യ. ഒന്നാമത്തെ പാഠം ശറഇയ്യായ നിയമങ്ങൾ. തൊപ്പി എവിടെ? തലമറക്കാതെ നിസ്കരിക്കൽ കറാഹത്തല്ലേ? നിസ്കരിക്കാൻ മസ്ജിദിലേക്കിറങ്ങിയ ആഷിഖിനോട് ജ്യേഷ്ഠൻ സുബൈർ ചോദിച്ചു, ആഷിഖ്, എന്താണ് കറാഹത്ത്? സുബൈർ, ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതാണ് കറാഹത്ത്. തലമറക്കാതെ നിസ്കരിക്കുന്നത് കറാഹത്താണ്. തലമറച്ച് നിസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. ആഷിഖ്, ഇതെനിക്കറിയാം. അൽ അഹ്കാമു ഷറഇയ്യയിൽ മക്രൂഹ് എന്നാണിതിനു പറയുന്നത്. നീ അൽ അഹ്കാമു ഷറഇയ്യ പഠിച്ചിട്ടുണ്ടോ? നടക്കുമ്പോൾ സുബൈർ ചോദിച്ചു. ആഷിഖ്, അതെ. വാജിബ്, സുന്നത്ത്, മക്രൂഹ്, ഹറാം, മുബാഹ് എന്നിവയാണവ. സുബൈർ, മസ്ജിദിൽ പോയി നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണ്? ആഷിഖ്, 5 വഖത്ത് നിസ്കാരം വാജിബും മസ്ജിദിൽ വെച്ചാവൽ സുന്നത്തുമാണ്. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ് വാജിബ്. ചെയ്താൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് സുന്നത്ത്. സുബൈർ, ഹറാമും മുബാഹും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ് ഹറാം. കള്ള് കുടിക്കൽ ഹറാമാണ്. മുബാഹിന് ശിക്ഷയും കൂലിയുമില്ല. പാൽ കുടിക്കൽ മുബാഹാണ്. വാജിബിന് ഫർള് എന്നും പേരുണ്ട്. മന്ദൂബ് സുന്നത്തിൻ്റെ മറ്റൊരു പേരാണ്. മുബാഹിനെക്കുറിച്ച് ഹലാൽ എന്നും പറയും. ആഷിഖും സുബൈറും മസ്ജിദിലെത്തി. അൽ അഹ്കാമു ശറഇയ്യത്തു ഖംസത്തുൻ. ശറഇയ്യായ വിധികൾ അഞ്ചാകുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാർ, അതിൻ്റെ വർക്ക് താഴെയുണ്ട്. നിങ്ങൾ അത് കയറി വർക്കുകൾ പൂർത്തിയാക്കി ഉസ്താദുമാരെ കാണിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.